ഇന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ തലേദിവസം കല്യാണം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ഡ്രസ്സ് തപ്പി നടന്ന സമയത്ത് ഈ ഡ്രസ്സ് താഴെയാണ് വെച്ചിരിക്കുന്നത് ഹാളിൽ. 2 ദിവസം അടുപ്പിച്ച് വെള്ളം കയറിയ സമയത്ത് അതിലേക്കും കുറച്ച് വെള്ളം കയറിയിരിക്കുന്നു. ഇതാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുമില്ലല്ലോ. അപ്പോൾ കുറേ പാത്രങ്ങളും ഏതിലൊക്കെയാണ് എന്തൊക്കെയാണ് ഫുഡ് ഐറ്റംസ് ഉണ്ടോ ഒന്നും അറിയില്ല. അപ്പോൾ അതിനിയും അറേഞ്ച് ചെയ്തില്ലെങ്കിൽ നമുക്കാകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുക എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ റണക്കുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ റണക്കുട്ടി ഉണ്ടല്ലോ എന്തെങ്കിലും ഹെൽപ്പിനെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേശ്ശായിട്ട് ഓരോന്ന് രാവിലെ തന്നെ ചെയ്ത് തുടങ്ങിയതാണ് കേട്ടോ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. Welcome back to our channel പറ. ഓ, എല്ലാം കേട്ടു. ഇന്ന് ആരാ കള്ളമടി കാണിച്ചിട്ട് സ്കൂളിൽ പോകാണ്ടിരിക്കണേ? ആ, എന്ത്? ഇച്ചു. ആ, ഇച്ചു ബേബി ഇന്ന് സ്കൂളിൽ പോയില്ലല്ലോ.
പോയി.
പിന്നെന്താ ഇവിടെ ഇരിക്കണേ?
എനിക്ക് പനിയാണ്.
എനിക്ക് പനിയാണ്, അതുകൊണ്ട് ഇച്ചു ബേബി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടാ. പനിയാണ്. ശരി, പണിയുണ്ടാ? ശരിക്കും നിക്ക്, തല കെട്ടർ കേട് വരുന്നേ.
അയ്യോ, അമ്മ കേടി വിട്ടണ്ട.
അയ്യേ, ശരി കേട്ടാ, അമ്മ കേട് വരുത്തൂല. അമ്മന്റെ പൂച്ച.
ഞാൻ.
ആ, അച്ഛൻ്റെ ബേബി. ഇത് അച്ഛൻ്റെ ബേബി ആരാ?
അമ്മ.
ആ, ബേബിയാണ്. ആരാ ബേബി?
അമ്മ.
ആ, ശരി.
ഇല്ല.
അച്ഛൻ്റെ ബേബിയാണല്ലേ?
ഇല്ല, പനിയ.
അത് വെറുതെ ഇച്ചു ബേബിനെ കളിയാക്കാൻ പറയല്ലേ. ശരി, നമുക്ക് പണി തുടങ്ങാം. ഇച്ചു ബേബി ഇന്ന് എന്നെ എന്തൊക്കെ ഹെൽപ്പ് ചെയ്യും?
തക്കാളി.
തക്കാളി ഇല്ല.
തക്കാളിയാ.
അമ്മ, എനിക്ക് മിഠായി നോക്കൂ.
നമ്മളിതുവരെ കാണിക്കാത്തൊരു സാധനം.
എനിക്ക് മിഠായി വേണം. അമ്മ, എനിക്ക്
ആക്ച്വലി അവിടെ നമ്മൾ വെച്ചിരുന്നതാണ്, അതിൻ്റെ വീഡിയോ ഉണ്ട്. പക്ഷെ ഇതെടുത്തിട്ടില്ല.
ഇത് എവിടെ വെക്കാ?
എനിക്ക് മിഠായി.
ഇവിടെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട്
ഇറുക്കവേ ഇറുക്ക സ്ഥലം.
ഹൈലൈറ്റ് ചെയ്തിട്ടാ. ഒരു വർഷമായി ഗൈസ് ഇതെനിക്ക് കിട്ടിയിട്ട്. നിങ്ങളിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. എല്ലാ യൂട്യൂബേഴ്സും ഇത് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കാണിക്കുന്നൊരു സംഭവമായിരുന്നു. പക്ഷെ എനിക്കപ്പോൾ കാണിക്കാൻ ഒരു സന്തോഷമുള്ളൊരു ടൈമായിരുന്നില്ല. കാരണം എൻ്റെ അത്ത മരിക്കുന്നതിന് മുമ്പാണ് നമുക്ക് 1 മില്യൺ ഒക്കെ കഴിഞ്ഞത്. പക്ഷേ ഈ സാധനം 1 മില്യൺ കഴിഞ്ഞ് നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു മാസം അങ്ങനെ എന്തോ ആയിട്ടാണ് വരിക. അപ്പോൾ ആ ഒരു സമയത്താണ് ഇത് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അതിനുള്ളൊരു മൂഡായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ കാലം നമ്മുടെ ആ ഡ്രോയറിൽ തന്നെ എടുത്ത് വെച്ചു. പിന്നെ അതിന് ശേഷം എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ നമ്മുടെ വീട്ടിലിത് നാലെണ്ണം ഒരുമിച്ച് 3 സിൽവറും ഒരു ഗോൾഡും ഒന്നിച്ച് നമ്മളങ്ങനെ ആണിയടിച്ചിട്ട് ഉറപ്പിച്ചത്.
എന്നെങ്കിലും നല്ലോണം ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു അൺബോക്സിങ് വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. കാരണം ഇത് കിട്ടാൻ നിങ്ങൾ ഓരോരുത്തരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത 13 ലക്ഷം ആൾക്കാരുമാണ് റീസൺ. പക്ഷേ ഇത് ഒരു വർഷമല്ല, 2 വർഷത്തോളമായി ഈ ഒരു പ്ലേ ബട്ടൺ നമുക്ക് കിട്ടിയിട്ട്. കാരണം ഈ വരുന്ന ജനുവരിയിൽ എൻ്റെ അത്ത മരിച്ചിട്ട് 2 വർഷമാവാൻ പോണു കേട്ടോ. അപ്പോൾ ഓർമ്മയില്ലാതെയാണ് ഒരു വർഷം എന്ന് പറഞ്ഞത്. അപ്പോൾ അതേ അന്നെടുത്തു വെച്ച ക്ലിപ്പാണ്. മെമ്മറി ഫുള്ളാവുന്ന സമയത്തൊക്കെ ഡിലീറ്റ് ചെയ്യാൻ ഉണ്ടായിരുന്നൊരു ക്ലിപ്പാണ്. പക്ഷേ ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ ഡിലീറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. ഏതായാലും ഇപ്പോൾ സാധനങ്ങൾ എടുത്ത് നോക്കുമ്പോഴാണ് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ കണ്ടത്. അപ്പോൾ ഏതായാലും നിങ്ങളെ കാണിച്ചപ്പോൾ ഈ പഴയ ക്ലിപ്സും കൂടി ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസം നമ്മൾ എല്ലാവരും ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കും. പക്ഷേ എനിക്കങ്ങനെ ഹാങ് ചെയ്ത് വെക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒക്കെ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ഈ ആണി അടിക്കുന്ന ആൾക്കാർ വരുമ്പോൾ വേണം അവരെ ഏൽപ്പിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ആ വീട്ടിൽ സ്ക്രീന് കുറേ ആയിട്ട് സ്ക്രീനേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഐക്യ പോയ സമയത്ത് സ്ക്രീനൊക്കെ വാങ്ങിച്ചിട്ട് അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് സ്ക്രീന് ഫിക്സ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ആൾക്കാരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു 4 സാധനം ഇതും കൂടെ ഒന്ന് സ്ക്രൂ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ആ ഒരു ക്ലിപ്പാണ്.
ടെൻഷനാവണം കാണുമ്പോൾ. നമുക്കിത് രണ്ടുപേർക്കും കൂടെ പിടിച്ച് മേലെ കൊണ്ട് വെക്കാം. ഹാളിൽ ഇത് മൊത്തം എല്ലാം കൂടെ ഇവിടുന്ന് മാറ്റി മേലെ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും ചോദിക്കണ്ട അവിടുത്തെ പാത്രങ്ങളൊന്നും എടുത്തില്ലേ, എന്താ വെക്കാത്തത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ അവിടുത്തെ പോലെ കബേർഡ്സ് ഇല്ലാത്തത് കൊണ്ട് ഇതൊന്നും വെക്കാനുള്ള സ്ഥലവുമില്ല, സ്പേസ് ഇല്ല. പിന്നെ ഉണ്ടായിരുന്നത് താഴെ ഉണ്ടായിരുന്നത് ഒക്കെ നിലത്ത് വെക്കണം, ഡോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിലത്ത് വെക്കണ പോലെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ അത്യാവശ്യം കുറച്ച് നല്ല പാത്രങ്ങളൊക്കെ അല്ലേ, അത് നിലത്ത് വെക്കാനും പറ്റൂല. അതുകൊണ്ട് ലാസ്റ്റ് ഇത് ഒട്ടിപ്പിടിക്കണടാ, ഇത് ഇവിടെ തന്നെ ആയിപ്പോയി. നമുക്ക് എവിടെയും വെക്കാനും പറ്റില്ല, വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റില്ല. കുറേ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. കാരണം ഇൻസ്റ്റഗ്രാമിൽ കുറേ വീഡിയോസ് എടുക്കാനുള്ളതാണ്. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ കൈവിട്ട് പോകും. കണ്ണൊക്കെ വീങ്ങിക്കണം നോക്കണ, വീങ്ങിയതല്ല, ഒരു റെഡ് ആയിട്ടുണ്ടാ, ഫുള്ള് റെഡ് ആയിക്കണ്. താഴെ വീണ്ടും വരുന്നുണ്ട് മുകളത്തത്. ഈ തിരക്കിൽ ഇവിടുത്തെ കണ്ണിൻ്റെ ഇത് സർജറി ചെയ്ത് കളയാൻ പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 15 ദിവസത്തോളം കണ്ണ് ക്ലോസ് ചെയ്തിങ്ങനെ നടക്കണം അത്രേ. ഇവിടെ ആണെങ്കിൽ മൊത്തം പൊടിയും കാര്യങ്ങളാണ്, അതുകൊണ്ട് പോകാൻ പറ്റില്ല.
ശരി, നമുക്കിത് എടുത്തുകൊണ്ട് പോവാം. ആഴം കൊടുത്തോ? നമുക്ക് കുറച്ച്
പൊളിക്കണ്ട പൊളിക്കണ്ട, ഞാൻ കൊണ്ട് വെക്കാം.
ഇല്ല റനു, നല്ല വെയിറ്റ് ഉണ്ട്.
അതല്ലേ ഞാനും പറഞ്ഞ, എല്ലാം വെയിറ്റ് ഉണ്ട്. അത് ഇങ്ങനെ പിരിക്കാൻ നിന്ന സമയം കഴിയും.
ഞാൻ കുറച്ച് വെയിറ്റ് കുറവാക്കി തരാറുണ്ട്, ബാക്കി നീ കൊണ്ടുവച്ചോ. കയറുമ്പോൾ നോക്കി കയറിട്ടാ. ഇത് വുഡിൽ ചെയ്തതാണ്. ഇവിടൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നേരാക്കാൻ ആശാരിനെ വിളിക്കാം. ആ നീ വരുന്നല്ലോ, പിന്നെ എന്താ പോണ്ട പറയുന്നു? നീ വാ. ഈ റൂമിന്റെ പ്രത്യേകത കണ്ടിട്ടുണ്ടോ ഗൈസ്? ഹോം ടൂർ ഇടാൻ പറയുന്നുണ്ട്. ഒരു ദിവസം ഫ്രീ ആയിരിക്കുമ്പോൾ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിടാം കേട്ടോ. കാല് വേദന എപ്പോഴാ അറിയണമെന്നറിയോ? സ്റ്റെപ്പ് കയറുമ്പോ. അന്ന് എനിക്ക് ഇത്ര ആരോഗ്യമില്ലാത്തത്.
ആരോഗ്യം ഇല്ലാത്തോണ്ട്.
അമ്മ നമ്മുടെ മിക്സർ നീ വരണ്ട, ഇത് തന്നെ വേണം. ആവശ്യം.
ഈ ഒരു പാത്രം ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ ഓൺലൈനിലും ഓഫ്ലൈനിലും ഷോപ്പുകളിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന നമ്മുടെ പാത്രങ്ങളാണ് കേട്ടോ. അതിൽ പൊട്ടിക്കാതെ വെച്ചിരുന്ന ഒരെണ്ണമാണ്, പെട്ടെന്ന് കണ്ടപ്പോൾ ഓർമ്മ വന്നു. ഇൻഷാല്ലാ ഇനിയും നമ്മുടെ ഓൺലൈൻ ഷോപ്പിലത് കൊണ്ടുവരും. പിന്നെ ഞാനില്ലേ ഈ പാത്രങ്ങളൊക്കെ ഒന്നും എടുക്കാത്തത് കൊണ്ടുമൊക്കെ എനിക്ക് വരുന്ന ഇൻസ്റ്റഗ്രാമിൽ വരുന്ന പ്രൊമോഷൻ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ ആകെ നട്ടപ്രാന്ത് പിടിച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ ഏകദേശം കുറച്ച് പാത്രങ്ങളൊക്കെ മുകളിൽ കൊണ്ട് വെച്ചതിന് ശേഷം നമ്മുടെ ഒരു ഐലാൻഡ് പോലെയുള്ള ആ ടേബിളില്ലേ, ആ ടേബിൾ എവിടെയെങ്കിലും സെറ്റ് ചെയ്തിട്ട് നമ്മുടെ മറ്റേ സ്റ്റൗവില്ലേ അതും വെച്ചിട്ട് മെല്ലെ ഓരോന്ന് ചെയ്ത് തുടങ്ങിയാലോ എന്നുണ്ട്. കാരണം കിച്ചൺ കറക്റ്റാണെങ്കിൽ മാത്രമേ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, എങ്കിലേ എനിക്ക് വരുമാനം വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ കയ്യിൽ നമ്മൾ പൈസ ചിലവാക്കാൻ പറ്റൂല, ടൈറ്റാണെന്ന് വിചാരിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വരുമാനം ഉണ്ടാവില്ല. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ഒരു 10 ദിവസമൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് ഈ നമ്മുടെ ബേസിക്കായിട്ടുള്ള വരുമാനം മുടക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് മനസ്സിലായി. എത്രയും പെട്ടെന്ന് തന്നെ കുക്കിംഗ് വീഡിയോസ് കാര്യങ്ങൾ ഒക്കെ ചെയ്യണം. അപ്പോൾ കിച്ചൺ ഒന്ന് റെഡിയാക്കിയാലോ എന്ന് ഉള്ള ഒരു തോന്നലിലേക്ക് വന്നു. നമ്മൾ ഈ വീട് എഗ്രിമെൻ്റ് ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പൊസിഷൻ കിട്ടുന്നതിനോടൊപ്പം തന്നെ എനിക്ക് ചിലപ്പോൾ വീട് എന്തെങ്കിലുമൊക്കെ ഓൾട്ടർ ചെയ്യേണ്ടി വരും, റെനോവേഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും, കിച്ചൺ ചിലപ്പോൾ എനിക്ക് മാറ്റേണ്ടി വരും. ചില വോളൊക്കെ എനിക്ക് ഓപ്പൺ കിച്ചണാണല്ലോ ഇഷ്ടം, നിങ്ങൾക്കറിയാലോ. ഈ കാണുന്ന ആ ഒരു വോളില്ലേ, ഹോളുള്ള ആ ഒരു വോള്, അത് ഓപ്പൺ ആക്കിയിട്ട് എനിക്ക് കിച്ചൺ അവിടെ നമ്മുടെ നല്ലൊരു കിച്ചൺ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അവരോട് ഞാനങ്ങനെ അതിനുള്ള അനുവാദം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എഗ്രിമെൻറ്റിൽ ആ ഒരു ഇതും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ കസിൻ അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ ആളുടെ അടുത്ത് കൊണ്ടുപോയി ഈ കാര്യങ്ങളൊക്കെ നോക്കി സംസാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ശരിക്കും എഗ്രിമെൻറ്റ് കാര്യങ്ങൾ ഇട്ടത്. പക്ഷേ എനിക്ക് ഫസ്റ്റ് അവർക്ക് കൊടുത്ത് തീർക്കാനുള്ള പൈസയൊക്കെ കൊടുത്ത് തീർത്തതിന് ശേഷം ചെയ്താൽ മതി എന്നായിരുന്നു. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു എൻ്റെ വരുമാനം ഞാൻ ഇൻക്രീസ് ചെയ്യിക്കണം, മീൻസ് നിലനിർത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇനിയിപ്പോൾ കിച്ചൺ മസ്റ്റാണെന്ന് തോന്നി. കാരണം കിച്ചണിൽ നമ്മൾ പെരുമാറി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു 10 ദിവസത്തിൽ ഏകദേശം എനിക്കൊരു ഐഡിയ കിട്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതായാലും കിച്ചൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുമ്പ് ചെയ്ത് വെച്ച വീഡിയോസിൻ്റെയൊക്കെ ഈ പേയ്മെൻറ്റ് കാര്യങ്ങൾ ഒക്കെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ ആണെങ്കിൽ ഇവർ 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് മിക്ക ആൾക്കാരും ചിലപ്പോൾ, അതായത് വലിയ വലിയ ബ്രാൻഡുകാർ കേട്ടോ, അല്ലാത്തവർക്കൊന്നും നമ്മളങ്ങനെ ചെയ്യൂല, അവർ ഇത് ചെയ്യുള്ളൂ നമ്മൾ ഇൻവോയ്സൊക്കെ കൊടുത്തിട്ട്. അപ്പം അതൊരു വിഷമമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ കാര്യങ്ങളും അപ്പം നമുക്ക് വിഷമമാണെങ്കിലും പിന്നീട് ചിലപ്പോൾ നമുക്കത് വലിയ അനുഗ്രഹമോ അല്ലെങ്കിൽ വലിയ നന്മയ്ക്കോ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളൊരു തെളിവ് ഇതാണ്. ആ ഒരു പൈസ ചിലപ്പോൾ അപ്പം തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ എന്തിനെങ്കിലുമൊക്കെ ചിലവായിട്ടൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു ആ പൈസകൾ വെച്ചിട്ട് മെല്ലെ കിച്ചൻ്റെ പണികൾ മെല്ലെ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ വർക്ക്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ പറയണം. ഒരു കോൺഫിഡൻസ് എനിക്ക് പഠിച്ചോണ്ട് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നത്, എത്ര വലിയൊരു സിറ്റുവേഷനിലാണെങ്കിലും നമുക്ക് പഠിച്ചോണ്ട് ആരോഗ്യം തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കൈയും കാലും ഉണ്ട്, ബുദ്ധിയുണ്ട്, ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. നമ്മൾ ആരെയും പ്രതീക്ഷിക്കാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഹൈ ആയിരിക്കും. അതായത് അനാവശ്യമായിട്ടുള്ളൊരു കോൺഫിഡൻസ് ലെവലാണെന്ന് ഞാൻ പറയുന്നില്ല, ആവശ്യഘട്ടത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് അതെനിക്കുള്ളത് കൊണ്ടാണ് തോന്നുന്നു. ചില സമയം നന്നായിട്ട് ഡൗൺ ആവാറുണ്ട്, ഇല്ലയെന്ന് പറയില്ല. പക്ഷെ ഞാനത് ആരെയും അറിയിക്കാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് വീങ്ങിയത് തലേ ദിവസം ഫുള്ളായിട്ട് എനിക്ക് ഭയങ്കര ഇമോഷണലി ഞാൻ വീക്കായിരുന്നു, ഭയങ്കര ഡൗൺ ആയിരുന്നു, കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിട്ട്. പക്ഷെ ആരെയും അറിയിക്കാതെ അങ്ങനെ കൊണ്ടുപോകാന്നുള്ളതാണ്. ബട്ട് എന്നെക്കൊണ്ട് സാധിക്കും, നമ്മൾ കുറച്ച് അധ്വാനിച്ചാൽ മതി എന്ന് തോന്നി. അപ്പോൾ എനിക്ക് ഇത്തിരി ഒരു സമാധാനം കിട്ടി, നമുക്ക് കിച്ചൺ റെനോവേഷൻ ചെയ്യാം, എന്നിട്ട് കൂടുതൽ പ്രൊമോഷൻ വർക്കൊക്കെ ബ്രാൻഡുകളിൽ നിന്നെടുത്ത് ചെയ്യാമെന്നുള്ള ആ ഒരു കോൺഫിഡൻസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ട്. എത്രയോ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സിലുവിൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അത് സിലു മനോഹരമാക്കും, ഉപയോഗിക്കുന്ന ആളനുസരിച്ചാണ്, അപ്പോൾ വീട് സിലു അതിന് മറ്റേ നമ്മുടെ കിച്ചണേക്കാൾ നല്ല ഭംഗിയിൽ കൊണ്ടുവരും എന്നുള്ളതൊക്കെ. അപ്പം അതും എനിക്ക് നന്നായിട്ടൊരു കോൺഫിഡൻസ് തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളങ്ങനെ പറയുമ്പോൾ ഓ എനിക്ക് പറ്റുമായിരിക്കൂലേ, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അല്ലേ, നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡി ആവൂലേ, അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ. അപ്പോൾ കിട്ടാനുള്ള ആ ഒരു പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് കിച്ചൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ പ്ലാന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. നെഗറ്റീവായിട്ട് ഇതല്ല, എങ്കിലും കുറച്ചൊരു മോട്ടിവേഷൻ തരുന്ന രീതിയിലൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പോൾ പിന്നെ വായിക്കുമ്പോൾ എനിക്കും കൂടെ എസ് എന്നെ കൊണ്ട് പറ്റും, എന്നാൽ പിന്നെ നമുക്കങ്ങോട്ട് തുടങ്ങിയാലോ എന്ന് തോന്നും. പക്ഷേ ആക്ച്വലി കുറച്ച് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ എവിടെയാണ് കിച്ചൺ ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വരുന്ന വീഡിയോസിൽ കാണിക്കാം. വലിയ റിസ്ക് തന്നെയാണ് നമ്മളെടുത്ത് വെക്കുന്നത്. പക്ഷെ ഓൾറെഡി നമ്മൾ അതുപോലെ മറ്റേ കിച്ചൺ നമ്മളങ്ങനെ മാറ്റിയത് കൊണ്ടും അത് സക്സസ് ആയതുകൊണ്ടൊക്കെ എനിക്കൊരു മനസ്സിനൊരു ഇത് നടക്കും, എന്നെക്കൊണ്ട് പറ്റും, ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഉഷാറായി വർക്ക് ചെയ്താൽ മതി എന്നൊരു തോന്നൽ. പിന്നെയെന്ന് പറയുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ചെയ്യാനുള്ള പേയ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിട്ട് കുറേ വീഡിയോസിൻ്റെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പേയ്മെൻറ്റ്സൊക്കെ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് അങ്ങനെ ഓരോന്നായിട്ട് ചെയ്ത് തുടങ്ങിയാലോ എന്നുള്ളൊരു വിശ്വാസമാണ്.
ഇതൊക്കെ എക്സ്പെൻസീവ് സ്റ്റഫ്. ഗിവ് അപ്പ് അടിക്കുന്നു. Always give up. Life is too short, give up now.
Never ever.
ഞാൻ പൊന്തിച്ചോളാം, ഞാനല്ലേ പൊക്കുന്നേ, എനിക്ക് പൊക്കാൻ പറ്റും. ഓ, എൻ്റെ സ്ട്രെങ്ത്തിനെ വെല്ലുവിളിക്കുന്നു.
അടുത്ത സാധനം. ഇതൊക്കെ നമ്മൾ ഫ്രെയിം ചെയ്യണമായിരുന്നു. അമ്മി സ്റ്റോറി ടെല്ലിങ് ലോഞ്ച് ചെയ്യമ്മി. ആ സ്ക്രാച്ച് ആവും.
എനിക്ക് മൊത്തം 4 ചാനലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫർണിച്ചർ ഷോപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട് രാത്രിയും പകലും ഇങ്ങനെ മാറി മാറി 4 ചാനലിലും 3 ചാനലിൽ വീഡിയോ ഇടായിരുന്നു. അങ്ങനെ ഫർണിച്ചർ ഷോപ്പ് ആയതിന് ശേഷം 4ാമത്തെ ചാനൽ നമ്മൾ ഷോപ്പിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു കേട്ടോ.
കാണിച്ചേ കാണിച്ചേ.
അപ്പോൾ 3 ചാനലിൻ്റെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ലോണ് വേണോ?
ഹലോ ദീദി.
ഇത് പോയേ. മനുഷ്യ ഒരു ലോൺ എടുത്തതിന് കഷ്ടപ്പാടാണ് ദേ കിടക്കുന്നത്. ഒരു ലോൺ എടുത്ത് ഞാനെടുത്തല്ല.
Hi Ichu, hi Ichu.
No പൂപ്പൽ, നമ്മളത്ര ക്വാളിറ്റി ആയിട്ട് ഇട്ടത്.
റഹനക്കുട്ടി ഇന്നലെ കല്യാണത്തിന് പോകുമ്പോൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഫേസ് വാഷ് എവിടെ, ഫേസ് വാഷ് എവിടെയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പി കുറേ എല്ലാ റൂമിലും തപ്പി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നോക്കുന്ന സമയത്ത് ഒരു അട്ടപ്പട്ടിയിൽ കുറേ ഫേസ് വാഷുകൾ ഇരിപ്പുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിനകത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്നും ഓരോ ദിവസവും ഇങ്ങനെ തപ്പി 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 മതിയായിട്ടുണ്ട്. എന്തായാലും 1-2 മാസം എടുക്കും നമ്മളൊന്ന് സീറ്റിംഗ് ആവാനെന്ന് തോന്നുന്നു അല്ലേ. അങ്ങനെ ഒരു 2 മണിക്കൂറോളം പണിയെടുക്കുമ്പോഴേക്കും മതിയായി ഗൈസ്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ട് ഹാള് നീറ്റാക്കിയിട്ട് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതെന്തായാലും നടക്കൂല എന്നുള്ളത് മനസ്സിലായി. നല്ല ടയേർഡാണ്. പിന്നെ ഒന്നാമത്തത് ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. ഇപ്പോൾ ഞാൻ ഏത് സമയത്താണ് വീഡിയോ ഇടാമെന്ന് എനിക്ക് തന്നെ വലിയൊരു ഐഡിയ ഇല്ല. ക്യാമറ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പണി ചെയ്യുന്നതല്ല പാട്, പണി ചെയ്യുന്നതിനോടൊപ്പം നമ്മളിതിങ്ങനെ ക്യാമറയും മാറ്റി മാറ്റി വെക്കുന്നതിനേക്കാളും പാടാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. എനിക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് our channel. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.